സാക്ഷാത്കാരത്തിലെത്തൂ. Kerala Vision News, Idukki.
എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം പ്രഖ്യാപിച്ചു. മുൻനിര പുരസ്‌ക്കാരങ്ങൾ തൂത്തുവാരി ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺഹൈമർ. മികച്ച സിനിമ, നടൻ, സംവിധായകൻ, സഹനടൻ, ഒറിജിനൽ സ്കോർ എന്നിവയാണ് ഓപ്പൺഹൈമർ സ്വന്തമാക്കിയത്.
അണുബോംബിന്റെ പിതാവ് ജെ റോബർട്ട് ഓപ്പൺഹൈമറിന്റെ ബയോപിക്കായി പുറത്തുവന്ന ചിത്രം ബോക്സ് ഓഫീസ് വിജയത്തിന് പുറമെ അവാർഡ് നേട്ടങ്ങളിലും തിളങ്ങി നിൽക്കുകയാണ്. മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ഓപ്പൺഹൈമർ നേടിയപ്പോൾ മികച്ച സംവിധായകനായി നോളൻ തിരഞ്ഞെടുക്കപ്പെട്ടു. റോബർട്ട് ഓപ്പൺഹൈമറായി വേഷമിട്ട കിലിയൻ മർഫിയാണ് മികച്ച നടൻ. മികച്ച സഹനടനായി ഓപ്പൺഹൈമറിലെ അഭിനയത്തിന് റോബർട്ട് ഡൌണി ജൂനിയറിനെയും തിരഞ്ഞെടുത്തു. Killers of the Flower Moon എന്ന സിനിമയിലെ പ്രകടനത്തിന് ലില്ലി ഗ്ലാഡ്സൺ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ പുവർ തിങ്സ് മികച്ച സിനിമയും ഇതേ വിഭാഗത്തിൽ the ഹോൾഡോവേഴ്സ് എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് പോൾ ജിയോമാറ്റിനെ മികച്ച നടനായും പുവർ തിങ്സിലെ പ്രകടനത്തിലൂടെ എമ്മാ സ്റ്റോൺ മികച്ച നടിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച അനിമേഷൻ ചിത്രത്തിന് The Boy and the Heron അർഹമായി. ഈ വർഷത്തെ ബോക്സ് ഓഫീസ് അച്ചീവ്മെന്റ് മറ്റെല്ലാ സിനിമകളെയും പിന്തള്ളി ബാർബി സ്വന്തമാക്കി. Entertainment desk, Kerala Vision News.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സ്വർണം പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തിയാറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് ഇരു.